ഹലോ ഫ്രണ്ട്സ്, ഇന്ന് karkkidaka vaavാണ്. അപ്പോൾ രാവിലെ എണീറ്റ് ദാ അമ്മാളുവിനെ പച്ചെണ്ണ തേച്ച് അമ്മ കുളിപ്പിക്കുകയാണ്. അപ്പം എനിക്കറിഞ്ഞൂടാ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ആചാരം ഉണ്ടോ എന്ന്. അപ്പോൾ കുഞ്ഞുനാൾ മുതലേ ഞാനത് കണ്ടു വളർന്നത്. തേച്ച് കുളിച്ചില്ലെങ്കിൽ അടുത്ത ജന്മത്ത് പോത്താവുമെന്നാണ് പണ്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പാത്രത്തിൽ കുറച്ച് ഉമ്മിക്കരിയും വെള്ളവും, അതായത് മരിച്ചവർക്ക് വേണ്ടി എടുത്തു വെച്ച് രാവിലത്തെ ഫുഡ് ഉപ്പുമാവും പപ്പടവും പഴവും ആയിരുന്നു രാവിലത്തെ ഫുഡ്. അങ്ങനെ അത് അവർക്ക് അഞ്ച് മിനിറ്റ് വീതം മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ കഴിച്ചത്. പിന്നെ അവിടെ ഉച്ചയായി. ഉച്ചയായപ്പോഴത്തേക്ക് ദാണ്ടേ അമ്മയാണ് ഫുഡ് വിളമ്പുന്നത്. അച്ചാറ്, പച്ചടി, കിച്ചടി, അവിയൽ, കാത്തോരൻ. കാത്തോരൻ അപ്പച്ചിക്കും അമ്മാമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കാത്തോരൻ വെച്ച്, പിന്നെ ഇതാ ഒരു നെയ്മീൻ പൊരിച്ചത്, പിന്നെ ചിപ്സും പഴവും ആദ്യമേ വെക്കേണ്ടതാണ്, പക്ഷെ നമ്മളങ്ങ് പെട്ടെന്ന് അങ്ങ് മറന്നുപോയി. പിന്നെ ചോറിട്ട് പരിപ്പിട്ട് പപ്പടം ഒഴിച്ച് പപ്പടം വെച്ച്, പിന്നെ നെയ്യ് ഉരുക്കാനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെ ഇച്ചിരി നെയ്യുമൊക്കെ എടുത്ത് വെച്ച്, പിന്നീട് അവർക്ക് വേണ്ടി കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വെച്ച്, പിന്നെ ദാ അതാണ് എൻ്റെ അപ്പച്ചിയും അമ്മാമ്മയും. അപ്പോൾ അവരെ സങ്കല്പിച്ചിട്ടാണ്, അവരിപ്പം മരിച്ചിട്ട് ദാ മൂന്ന് വർഷം ആവാൻ പോകുന്നത്. അങ്ങനെ അവർക്ക് വേണ്ടി പത്ത് മിനിറ്റ് മാറ്റി വെച്ച്, പിന്നീട് അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് നമ്മൾ കളഞ്ഞ്, എന്നിട്ട് വെള്ളമൊക്കെ തളിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഈ ആചാരം എല്ലായിടവും ഉണ്ടോ എന്തുവാന്നെന്ന് അറിഞ്ഞുകൂടാ എനിക്ക്. ഞങ്ങളുടെ കൊല്ലം സൈഡിലും ഈ ഒരു ആചാരമാണ്. പിന്നെ ദാ ഞങ്ങളെല്ലാവരും കൂടെ ഒത്ത് ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച്, പിന്നെ ബോളി ബോളി എന്ന് പറയുന്നത് ബോളിക്ക് നല്ലത് എന്താ വെള്ള പായസമാണ്, സേമിയ പായസം. പക്ഷേ ഇവിടെ ചേട്ടന് സേമിയ പായസം ഇഷ്ടമല്ല. അങ്ങനെ അടപ്രഥമനും ബോളിയും പപ്പടവും ഒക്കെ ആയിട്ട് കഴിച്ചു. അപ്പം വാവിൻ്റെ ആചാരങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ഇത്രയുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്തെല്ലാമാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Okay, bye bye.